ഹലോ ഗെയ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനേ അപ്പം ഇത് രാവിലെ വന്നേട്ടോ. മീൻ കഴിയതിന്റെ തലയൊക്കെ ഉണ്ടായിരുന്നു, പുള്ളി കഴിച്ചു. ഞാൻ ചെമ്മിപ്പുളി പറിക്കാൻ പോവാട്ടോ. ഇവിടെ ആകെ ബഹളമാണല്ലോ, കോഴികളൊക്കെ കിടന്ന്, കോഴിയും പൂച്ചയും എന്ത് അതവിടെ കിടപ്പായി. ചെമ്മിപ്പുളി അയല മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് ഇടാന്ന് ഓർത്ത് അപ്പൊക്കെ ചീത്തയായി തുടങ്ങി. ഒരാൾ വന്ന് അടുത്തിപ്പുണ്ട്. ഇത് കുറേ കിടപ്പുണ്ട് കേട്ടോ. കുറേ ചീത്തയായി പോയി. എനിക്ക് ഇത്രയും മതിയാവൂലേ? രണ്ട് മൂന്നെണ്ണം കൂടി ഇടാം. ഇത്ര ചെമ്മിപ്പുളി പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുല്ലയൊക്കെ നിറയെ പൂത്തിട്ടുണ്ട്. മുട്ടയുണ്ടോ നോക്കാൻ പോവാ. ഇതിവിടെ ഇരിക്കട്ടെ. ഈ വെള്ളം ദേ നമ്മുടെ ഈ ചക്കയ്ക്ക് ഒഴിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാ. ഈ വരുന്ന ഒരാൾ, ഇത് അമ്മയും കുഞ്ഞുങ്ങളും. മുട്ടയുണ്ടോ നോക്കാം. ഇവിടേക്കാണ് കയറി ഇടുന്നത്. ഇതൊക്കെ പണ്ടത്തെ വീടിന്റെ അടുക്കളയാണ് കേട്ടോ. സങ്കടം വരുന്ന കാണുമ്പോൾ. എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് ഈ വീടൊക്കെ നല്ലതായിട്ടുണ്ടായിരുന്നു. ഒരു മുട്ട കിട്ടി കേസ്. ഇട്ട് വെച്ചിരിക്കുന്ന സ്ഥലം കണ്ടോ? അതെ, ഇത്തിരി സ്ഥലമേ ഉള്ളൂ, ഒരു പലക. ഇവിടെ പണ്ട് മുളക് മല്ലി അങ്ങനെയൊക്കെ വെച്ചിരുന്ന സ്ഥലമാണ് ഇത്. പിന്നെ ഒരു ചോറൊക്കെ വെച്ച് വെക്കുന്ന സ്ഥലമായിരുന്നു തോന്നുന്നുണ്ട്. ഇവിടെ അങ്ങോട്ടൊന്നും ആരും വരാറില്ല ഇപ്പോൾ. ഈ കോഴികൾ ഇവിടെ എവിടെയൊക്കെ കയറിയായിരുന്നു. ഇന്നലെ 4 മുട്ട കിട്ടി കേട്ടോ.
അവിടെ എല്ലാം ഗോതമ്പിട്ട് കൊടുത്തേക്കുക. ഗോതമ്പ് നെല്ലും ഉണ്ട് കേട്ടോ. നെല്ല് മുകളിലെ ബാവിച്ചേട്ടൻ കൊണ്ട് തന്നതാ. ഇപ്പോൾ പ്രാവൊക്കെ വരുമല്ലോ, അതുങ്ങൾ തിന്നോട്ടെ എന്ന് ഓർത്താ. ഇവിടെയും കയറി മുട്ടയിടുന്ന സ്ഥലമാണ് കേട്ടോ. ഒക്കെ പൊളിഞ്ഞ വീടാണല്ല. അതെ, കുഞ്ഞു മുട്ടയിട്ടോ ഇടാൻ തുടങ്ങിയല്ലേ ഉള്ളൂ. എടുക്കാൻ ഇത്തിരി പാടാണ്. ഓ, അപ്പം മൂന്നാമത്തെ മുട്ട കിട്ടുന്ന കേട്ടോ ഗൈസ്. ഇതേ പോന്നൊരു സാധനം ഇവിടെ എല്ലാം അതേ ഇരിക്കുന്നു. ഇവിടെയൊക്കെ കോഴിയും പൂച്ചയും പട്ടിയും. മുട്ട ഇവിടെ വെച്ചാലേ കാക്ക കൊണ്ടുപോകും കേട്ടോ. ഈ ചക്ക ചാടിപ്പോയത്. നിന്റെ കുഞ്ഞുങ്ങളെവിടെയടി? നിന്റെ കുഞ്ഞുങ്ങളെവിടെയാ? എവിടെയാ കുഞ്ഞുങ്ങൾ? ദേ വന്നു അടുത്തത്. എനിക്ക് എങ്ങോട്ട് തിരിയാൻ പറ്റില്ല, അപ്പം എന്റെ കൂടെ വരും. ദേ അവനൊരു കൂവല്. ദേ ഈ പൂവനും ആ പൂവനും തമ്മിൽ ഭയങ്കര കൊത്തൂടലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടുന്ന ഒന്നുമില്ല ഇതിൽ. എന്താ വേണ്ടേ? മുട്ട കൊത്തി കുടിക്കണ്ട. എന്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.